Thiruvananthapuram medical college പ്രിൻസിപ്പലും സൂപ്രണ്ടും നടത്തിയ വാർത്താ സമ്മേളനത്തിനിടെ വന്ന ഫോൺ കോൾ അത് തന്റേതാണ് എന്ന് സ്ഥിരീകരിക്കുകയാണ് D M E K V Viswanath. റിപ്പോർട്ടിലെ കാര്യങ്ങൾ മാത്രം പരാമർശിച്ചാൽ മതി എന്നാണ് താൻ പറഞ്ഞത്. പ്രിൻസിപ്പലിന്റെയും സൂപ്രണ്ടിന്റെയും വാർത്താ സമ്മേളനം അനുചിതമെന്ന് തോന്നുന്നില്ല. ഇന്നലെ ഉച്ചയോടെ അഡീഷണൽ ചീഫ് സെക്രട്ടറിക്ക് അന്വേഷണ റിപ്പോർട്ട് സമർപ്പിച്ചിട്ടുണ്ട് എന്നും ഡി എം ഇ വിശദീകരിക്കുന്നു.
അപ്പോൾ ഇന്നലെ ഉച്ചയോടുകൂടി ഞാൻ അഡീഷണൽ ചീഫ് സെക്രട്ടറിക്ക് റിപ്പോർട്ട് സമർപ്പിച്ചിട്ടുണ്ട്. ആ റിപ്പോർട്ടിന്റെ ഇത് അതനുസരിച്ച് ബാക്കിയുള്ള കാര്യങ്ങൾ നമ്മൾ മുന്നോട്ട് പോകും. സൂപ്രണ്ടിനെയും പ്രിൻസിപ്പലിനെയും വിളിച്ചത് ഞാൻ തന്നെയാണ്. കാര്യം ഒരുപാട് ക്വസ്റ്റ്യൻസ് അവർ ഫേസ് ചെയ്യുന്നത്, അവരുടെ ഒരു ഒരുപാട് അവർക്കും തന്നെ ഒരു സ്ട്രെസ് ആയിരുന്നു. അവർ ഒരു ക്ലിനീഷ്യൻസ് ആണ്, അവർ ഡോക്ടേഴ്സ് ആണ്, അവർ മീഡിയനൊക്കെ ആദ്യമായിട്ടാണ് അവർ ഫേസ് ചെയ്യുന്നത്. അപ്പോൾ അതിന്റെ ബുദ്ധിമുട്ടുകളുള്ളതുകൊണ്ട് ഞാൻ അവരെ വിളിച്ച് പറഞ്ഞു, നിങ്ങൾ എൻക്വയറി റിപ്പോർട്ടിലുള്ള കാര്യങ്ങൾ മാത്രം പറഞ്ഞാൽ മതി, വേറൊന്നും നിങ്ങൾ പറയണ്ട എന്ന് മാത്രം ഞാൻ പറയാൻ വേണ്ടി അവരെ രണ്ടുപേരും വിളിച്ചു. ഞാൻ തന്നെയാ വിളിച്ചത്.
അമൽ തേരമ്പറമ്പിൽ വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നു. അമൽ, ഇന്നലെ ഈ വാർത്താ സമ്മേളനം നടക്കുമ്പോൾ ആ വന്ന ഫോൺ കോളൊക്കെ എല്ലാവരും കണ്ടതാണല്ലേ? സർ സർ എന്ന് പറഞ്ഞത് കേൾക്കുന്നതും തുറന്ന കാര്യങ്ങൾ പറയുന്നതും റിപ്പോർട്ടിലെ കാര്യങ്ങൾ പറയാൻ സൂപ്രണ്ട് പ്രിൻസിപ്പളോട് പറയുന്നതും ഒക്കെ കേട്ടു. എന്തായാലും അതാരാണ് എന്നതായിരുന്നു ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇവരെ നിയന്ത്രിക്കുന്നവരാണോ എന്ന്. എന്തായാലും ഡി എം ഇ അത് സമ്മതിക്കുന്നു. അദ്ദേഹം പറഞ്ഞ പോലെ മാധ്യമങ്ങളെ കണ്ട അങ്ങനെ പരിചയമുള്ള ആളുകളല്ല, അപ്പോൾ അതുകൊണ്ട് അവർ അവരെ ഒന്ന് വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞതാണ് എന്നാണ്. അപ്പോൾ ഇതിൽ ഉറപ്പിക്കാം അല്ലേ, ഇനി അതിലൊരു വിവാദത്തിന് സാഹചര്യമുണ്ടോ?
doctor haris ചിറക്കലുമായി ബന്ധപ്പെട്ട വിവാദങ്ങളെല്ലാം അവസാനിക്കാൻ സർക്കാർ തലത്തിലൊരു തീരുമാനമുണ്ടായതിന്റെ ഫലമായാണ് ഇപ്പോൾ ഡി എം ഇയുടെ പ്രതികരണം വരുന്നത്. അതോടൊപ്പം തന്നെ ഹാരിസ് ചിറക്കലിന്റെ പ്രതികരണം നമ്മൾ നേരത്തെ കേട്ടതാണ്. ഹാരിസ് ചിറക്കലിനെതിരെ ഉയർന്ന ചില വിഷയങ്ങളുണ്ടായിരുന്നു. ചട്ടലംഘനം അടക്കമുള്ള ഒരു ഉപകരണം കാണാതെ പോയതടക്കമുള്ള വിഷയങ്ങളുണ്ടായിരുന്നു. അതിലെ അന്വേഷണം ഉണ്ടായിരുന്നു. ആ അന്വേഷണമെല്ലാം അവസാനിപ്പിക്കുകയാണ്. ഹാരിസ് ചിറക്കലിനെതിരെ നടപടി ഉണ്ടാകില്ല എന്ന ഉറപ്പിന്മേൽ K G M C T എയും വഴങ്ങുന്നു. doctor haris ചിറക്കൽ ഇനി പരസ്യ പ്രസ്താവന നടത്തില്ല എന്നൊരു പ്രതികരണം കൂടി നടത്തുകയാണ്. അതിന്റെ ഏറ്റവും ഒടുവിലെ പ്രതികരണം എന്നുള്ള നിലയിലാണ് രാവിലെ ഹാരിസ് ചിറക്കൽ ആദ്യം പ്രതികരിക്കുന്നു. അതിന് പിന്നാലെ K G M C T എയുടെ പ്രതികരണം ഉണ്ടാകുന്നു. ഏറ്റവും ഒടുവിൽ ഇപ്പോൾ ഈ വിഷയത്തിൽ ഔദ്യോഗികമായി പ്രതികരിക്കേണ്ട അന്വേഷണ ഉദ്യോഗസ്ഥനായിരുന്ന ഡി എം ഇയുടെ പ്രതികരണവും വരികയാണ്. അതായത് ഈ വിഷയം അവസാനിക്കുകയാണ്. ഹാരിസ് ചിറക്കലുമായി ബന്ധപ്പെട്ട വിവാദത്തിൽ ഇനിയൊരു ഒരു തർക്കത്തിനോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള നടപടിയിലേക്കോ പോകാനില്ല. ഹാരിസ് ചിറക്കലിന് ലഭിക്കുന്ന പൊതു സ്വീകാര്യതയുണ്ട്, പിന്തുണയുണ്ട്. ആ പിന്തുണ സർക്കാർ ഗൗരവത്തിൽ തന്നെ എടുക്കുന്നു. ഇനിയും ഹാരിസ് ചിറക്കലിനെതിരെ നീങ്ങിയിട്ടുണ്ടെങ്കിൽ അത് തിരിച്ചടിയാകുമെന്ന ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് അത്തരമൊരു തീരുമാനത്തിലേക്ക് എത്തുന്നത്. ഇന്നലെ പോലും ഹാരിസ് ചിറക്കലിനെതിരെയുള്ള നീക്കം പല കോണുകളിൽ നിന്നും കണ്ടതാണ്. പക്ഷേ അതെല്ലാം അവസാനിപ്പിച്ച് സർക്കാർ ഹാരിസിന് മുന്നിൽ ഈ തർക്കങ്ങളെല്ലാം അവസാനിപ്പിക്കുന്നു, അല്ലെങ്കിൽ ഏറ്റുമുട്ടൽ അവസാനിപ്പിക്കുന്നു. സർക്കാരിന്റെ അനുനയ നീക്കത്തിൽ അനുനയ നീക്കത്തിന് വഴങ്ങുകയാണ് ഹാരിസും. അതിനാൽ തന്നെ ഈ ഏറ്റുമുട്ടൽ അവസാനിക്കുന്നു എന്നുള്ളതാണ് എല്ലാത്തിൽ നിന്നും മനസ്സിലാകുന്നത്. അതിന്റെ ഏറ്റവും ഒടുവിലത്തെ പ്രതികരണമായിരുന്നു അല്പം മുമ്പ് നമ്മൾ കേട്ട ഡി എം ഇ വിശ്വനാഥിൻ്റെത്.
അതായത് ഇന്നത്തോടുകൂടി ഒരു ഫുൾ സ്റ്റോപ്പ് ഇടുന്നു അല്ലേ? ഇനി കൂടുതൽ പ്രതികരണങ്ങളൊന്നും ഒരു തലത്തിൽ നിന്നും പ്രതീക്ഷിക്കേണ്ട, ഇങ്ങനെയൊരു വിവാദമേ ഉണ്ടായിട്ടില്ല എന്ന നിലയിൽ പോവുകയാണ് സിസ്റ്റം അല്ലേ?
അതിനപ്പുറത്തേക്ക് സർക്കാരിനൊന്നും ചെയ്യാനില്ല. കാരണം doctor haris ചിറക്കലിന്റെ ഭാഗത്തു നിന്നും ചട്ടലംഘനം ഉണ്ടായിട്ടുണ്ട്. ആ ചട്ടലംഘനത്തിൽ പോലും നടപടിയെടുക്കാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് സർക്കാർ നീങ്ങുന്നു, അല്ലെങ്കിൽ ആരോഗ്യവകുപ്പ് പോകുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ സർവീസിലിരുന്ന് പരസ്യ പ്രതികരണങ്ങൾ നടത്താൻ പാടില്ല. അത് എന്ത് തരത്തിലുള്ള ഉദ്ദേശം വെച്ചിട്ടാണെങ്കിലും അങ്ങനെ ഒരു പരസ്യ പ്രതികരണം നടത്താൻ പാടില്ല. ഏതൊക്കെ ചട്ടമാണ് ഹാരിസ് ലംഘിച്ചത് എന്നുള്ള കാര്യം എണ്ണി പറഞ്ഞുകൊണ്ടായിരുന്നു നാലംഗ സമിതിയുടെ റിപ്പോർട്ട്. പക്ഷേ ആ ഒരു വിഷയത്തിൽ പോലും നടപടിയെടുക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് ആരോഗ്യവകുപ്പിനെ കൊണ്ടുചെന്ന് എത്തിച്ചത് അതിനുശേഷം ഹാരിസിനെ കൂടുതൽ പ്രതിസന്ധിയിലാക്കും വിധത്തിലുള്ള ചില ഇടപെടലുകൾ, പ്രതിസന്ധിയിലാക്കാനുള്ള ചില ഇടപെടലുകൾ നടന്നു എന്നൊരു തോന്നൽ പൊതുസമൂഹത്തിന് മുന്നിലേക്ക് കൊണ്ടുവന്നു. അതിന്റെ ഇന്നലത്തെ വാർത്താ സമ്മേളനം പോലും അതിന്റെ ഒരു ഭാഗമായാണ് ആളുകൾ കാണുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ ഹാരിസിന് പിന്നിലേക്ക് ആളുകൾ മുഴുവൻ അണിനിരക്കുന്ന ഒരു അവസ്ഥ വന്നു. ആ ഒരു സാഹചര്യത്തിൽ വീണ്ടും ഇനിയൊരു നടപടിയൊക്കെ എടുത്ത് കൂടുതൽ പ്രതിസന്ധിയിലാകണ്ട എന്നൊരു തീരുമാനത്തിലേക്ക് എത്തി എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇനിയിപ്പോൾ പരമാവധി പോയിട്ടുണ്ടെങ്കിൽ ഒരു താക്കീത്, അതിനപ്പുറത്തേക്കൊരു നടപടി ഉണ്ടാകാനുള്ള യാതൊരുവിധ സാധ്യതയും കാണുന്നില്ല. ഹാരിസും ഏകദേശം ഹാരിസിന്റെ പ്രതികരണമുണ്ട്, ഇനി മാധ്യമങ്ങൾക്ക് മുന്നിൽ പ്രതികരിക്കാനില്ല എന്ന് പറഞ്ഞാണ് അദ്ദേഹം ജോലിയിൽ ഹാജരാകാനായി വീട്ടിൽ നിന്നും പോയത്. അതിനാൽ തന്നെ ഹാരിസിന്റെ ഭാഗത്തു നിന്നും ഇനി പരസ്യ പ്രതികരണങ്ങൾ ഉണ്ടാകില്ല, സർക്കാരിനെ സമ്മർദ്ദത്തിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോകേണ്ടതില്ല എന്നൊരു തീരുമാനത്തിലേക്ക് ഹാരിസ് കൂടി എത്തിയിട്ടുണ്ട്.
ശരി
അത് സർക്കാരിനെ സംബന്ധിച്ചും ആശ്വാസകരമാണ്.
ശരി ശരി.